നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും ഐആർപിസിയും പാറാട് അന്നദാന വിശ്രമ കേന്ദ്രം ഒരുക്കി. ഐആർപിസി രക്ഷാധികാരി പി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്കായി ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും ഐആർപിസിയും സംയുക്തമായി പാറാട് അന്നദാന വിശ്രമ കേന്ദ്രം ആരംഭിച്ചു. ഐആർപിസി രക്ഷാധികാരിയും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന് സന്നദ്ധരായിട്ടുള്ള ഇവിടെയുള്ള എല്ലാവരെയും, സംഘാടക സമിതിയുടെ പ്രവർത്തകന്മാർ, അതുപോലെ ഇവിടെ വളണ്ടിയർ സേവനം നൽകുന്നവർ, അവരെയെല്ലാം ഐആർപിസിയുടെ ഭാഗമായി ഹാർദമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുക. IRPC എന്നത് എല്ലാ മേഖലയിലും ഇടപെടുന്ന ഒരു ജീവകാരുണ്യ സേവന സഹായ പ്രസ്ഥാനമാണ്. 13 കൊല്ലമായി നമ്മുടെ ജില്ലയിൽ ഈ സംഘടന പ്രവർത്തിച്ചു വരികയാണ്.
ഒ കെ വാസു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
വർഷത്തിൽ ഉത്സവം നടത്താറുള്ള സംഘം നമുക്കറിയാം. പക്ഷെ ആ ഉത്സവങ്ങളിലെല്ലാം വ്യത്യസ്തമായി ഈ മൺസൂൺ കാലഘട്ടത്തിൽ ഉത്സവം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ പെരുമാൾ ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആചാരങ്ങളിൽ വ്യത്യസ്തമുണ്ട്. അതുപോലെ തന്നെ പഴയ ഭരണവ്യവസ്ഥ നിലകൊള്ളുന്ന കാലത്ത് തന്നെ എല്ലാ സമുദായത്തിലും ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നു എന്ന് പറയപ്പെടുന്ന
CPM area secretary K E Kunhabdulla, area committee അംഗമായ K K Sudheer Kumar, block panchayat president A Shailaja, Sasi master, K P Rajesh എന്നിവർ സംസാരിച്ചു. ജൂലൈ 4 വരെയാണ് അന്നദാന വിശ്രമ കേന്ദ്രം പാറാട് പ്രവർത്തിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് അന്നദാന വിശ്രമ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുന്നത്. ചിറ്റാരിപ്പറമ്പ്, കോളയാട്, കൊട്ടിയൂർ എന്നിവിടങ്ങളിലും ഐആർപിസി ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുമായി സഹകരിച്ച് അന്നദാന വിശ്രമ കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. സമഗ്ര ന്യൂസ്, പാനൂർ.